അയ്യോ അയ്യോ, എടി സുമതി, എടി സുമതി, ഇങ്ങനെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങാ. ഏടി ഇങ്ങോട്ടിറങ്ങി വാടി. എടി സുമതി, എടി ഇങ്ങോട്ടിറങ്ങി വാടി. രാവിലെ അയച്ചു വന്ന ഞാൻ
ഞാൻ പുള്ളിന്നല്ല, ഞാൻ കോട്ടുമായിട്ടതാ.
എടി രാവിലെ ഏടാ കോട്ടുവായിരുന്നത്?
പിന്നെ ഞാൻ രാവിലെ ലഹങ്ക ഇട്ടോണ്ട് വരട്ടാ.
അവളെ അഹങ്കാരം കണ്ടാ, അവളെ അഹങ്കാരം കണ്ടാ.
ലഹങ്കാരോ? എന്തുവാ നിങ്ങളുടെ പ്രശ്നം?
എടി ആടിയത്, എടി ആടിയത്,
എവിടെ എവിടെ എങ്ങനെ എപ്പം?
ആര് എവിടെ എങ്ങനെ എപ്പോ ഇതാ എല്ലാം കൂടി പറഞ്ഞ് കൺഫ്യൂഷൻ കഴിപ്പിച്ച് കിളി പറത്തല്ലേ. ഒരൊറ്റ ചോദ്യം, നിന്നെ കെട്ടിയതാരടി?
ചോദ്യം അത് താന്നിമുട്ടൽ മുരുകേശന്റെ മകൻ മുരളി.
അത് ഞാനല്ലേ?
ആ നിങ്ങൾ തന്നെ.
എടി അതല്ല, ഇപ്പൊ ഞാൻ കണ്ട സ്വപ്നത്തിൽ നിന്റെ കഴുത്തിൽ താലി കെട്ടി കല്യാണം കഴിച്ചതാര്?
പിന്നെ അയ്യോ, സ്വപ്നത്തിൽ ഞാൻ കല്യാണം കഴിച്ചോ?
കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചോ?
ആ എടി എന്നിട്ട് എന്തോ ആയെന്നാ നിന്റെ കയ്യും പിടിച്ചപ്പോ സ്റ്റെപ്പ് ഇറങ്ങി പോണെന്ന് കണ്ണുകൊണ്ട് കണ്ടല്ലേ?
എന്നിട്ട് എന്തായി? ആ നിങ്ങൾ കണ്ണോട് കണ്ടിട്ട് നോക്കിക്കൊണ്ടിരുന്ന നിങ്ങളൊന്നും പറഞ്ഞില്ലേ? എന്നിട്ട് എന്തോന്ന് പറഞ്ഞേ?
സൂക്ഷിച്ചു പോണേന്ന് പറഞ്ഞ്, അല്ലടേ സൂക്ഷിച്ചാ ദുഃഖിക്കണ്ടെന്ന് പറഞ്ഞ്.
ആ അങ്ങനെ നിങ്ങൾക്കിപ്പോ എന്താ പ്രശ്നം? എന്താ?
എടി സത്യം പറ, ആടി അവൻ?
ആര്?
എടി നിന്നെ കല്യാണം കഴിച്ച ആരെന്ന്?
അതെനിക്കെങ്ങനെ അറിയാം? നിങ്ങളല്ലേ സ്വപ്നം കണ്ടു, അപ്പൊ നിങ്ങൾക്കല്ലേ അറിയാവൂ.
എടി സ്വപ്നത്തിൽ നീയല്ലേ അവനെ കെട്ടിയത്, അപ്പൊ നിനക്കല്ലേ അറിയാം ആരെന്ന്?
എനിക്കറിഞ്ഞൂടെ നിങ്ങൾക്ക് ഈ വെളുപ്പാൻ കാലത്ത് ഇത് എന്തോന്ന് മനുഷ്യ.
ഈ വെളുപ്പാൻ കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കും, അങ്ങനെ ഫലിച്ചാ ഞാൻ ഫലിക്കും. അതുകൊണ്ടാണ് ചോദിച്ചത് നിന്നെ കെട്ടിയത് ആരെന്ന്.
എനിക്ക് വയ്യ ഇങ്ങനെ.
എടി ഞാൻ പറയാം, അവസാനമായിട്ട് ചോദിക്കുകയാണ്, നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് ആര് ആര് ആര്?
ഇപ്പൊ ഞാൻ പറയണം, അതാരെന്ന് നിങ്ങൾക്ക് അറിയണം.
അറിയണം.
ഞാൻ പറയട്ടെ?
ആ
ദില്ലിവാല രാജകുമാരൻ.
അപ്പൊ ബംഗാളി, ഈ ബംഗാളി അല്ലേ?
ഓ എന്റെ ദൈവമേ, ബംഗാളി എവിടെ നിന്ന് വരണമെന്ന് പോലും അറിഞ്ഞൂടാത്തൊരു നാനകിഴങ്ങ്. ബംഗാളി വരണത് ബംഗാളിലെന്ന്.
അപ്പൊ എല്ലാം അറിയാം, പഠിച്ചു വെച്ചോണ്ടാണല്ലേ.
നിങ്ങൾക്ക് എന്തിനും മനുഷ്യ ഇത്ര സംശയം എന്തിനു നിങ്ങൾക്ക്?
സംശയിക്കടി, ഞാൻ സംശയിക്കടി, എനിക്കറിയണം ആരാണെന്ന്. ആരടി ചൂളോടിക്കണത്? ആരടി ചൂളോടിക്കണത്?
എന്റെ പൊന്നു മനുഷ്യ, അത് ചൂളം അടിച്ചതല്ല, വെളുപ്പാങ്കാല കിളി കരഞ്ഞതാണ്.
എടി അത് കിളി കരഞ്ഞല്ല, ഈ കിളി ഇവിടെ നിൽക്കുന്നത് കണ്ടോണ്ട് ചില ബഹളി പിടിച്ചവർ അവിടെ കിടന്ന് കരയണേണ്. ഞാൻ പൊക്കിക്കോളാം, ഒരു കാര്യം ചെയ്, നീ വീട്ടിൽ കയറണ്ട, ഇവിടെ കിടന്നാ നീ.
ഇന്നും എന്റെ ചേട്ടൻ നിങ്ങൾക്ക് ഇത് എന്തോന്ന്?
ഇന്നും ഇവിടെ കിടന്നാ നീ. നീ കിടന്ന സമാധാനമായിട്ട് ആലോചിച്ചോക്കെ കെട്ടിയത് ആരാണെന്ന്. എനിക്ക് മുഖം വ്യക്തമല്ല, ഞാൻ ഫ്രണ്ട് വ്യൂ കണ്ടില്ല, ബാക്കേ കണ്ടു.
അതെന്താ നിങ്ങൾ താമസിച്ചത് വരാൻ കല്യാണത്തിന്?
അത് ഞാൻ ഫസ്റ്റ് പന്തിൽ ഉണ്ണാൻ കയറിയില്ലേ. നീ ഇവിടെ മര്യാദ കാലം വരും കേട്ടാ. ഭഗവാനെ, ബാക്കി കണ്ടിന്യൂ സ്വപ്നം കാണിച്ചു തരണേ.
നിങ്ങൾ ഒരു കാലത്തും
ഒരു കാല് മാത്രമല്ലേ, മറ്റേ കാലം എത്തും. നാണ്ട കണ്ടാ കേട്ടാ.
ഇതാരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇന്ന് ഞാൻ ഇവിടെ തന്നെ ഓരോ ദിവസം ഓരോ സ്വപ്നവും കാണും, മനുഷ്യന്റെ ഉറക്കവും കളയും.
അയ്യോടാ പാവം.
എന്റെ ജീവിതം ഇങ്ങനെ കിണറ്റും കരയിൽ കിടന്നു തീരുമെന്നാണ് തോന്നുന്നത്.
കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ
ശ്ശോ.
പാവം.
അച്ചടാ പാവം.
उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते।
ഹരി വാടാ വാടാ.
उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
അണ്ണാ, ഇവിടെ ഏത് പത്രം ഇടാൻ?
ഈ വീട് കണ്ടാ തന്നെ അറിഞ്ഞൂടാ മലയാളം പത്രം വേണം ഇവിടെ ഇടാൻ.
മലയാളം പത്രം ഇട്ടാ മതി.
ഓ
ഇവിടെ മലയാളം പത്രം. ഉന്നം തെറ്റിക്കല്ലേ, എറിയിട്ട്.
നീ എന്താടാ വിത്ത് പതയ്ക്കണടാ?
ഇത് പഠിച്ച് പറഞ്ഞല്ലേ ഉള്ളത്.
പഠിച്ചു വരാൻ ഇത് PSC course അല്ലേ പഠിച്ചു വരാനായിട്ട്?
എറിയിട്ട് ഓക്കെ അല്ലേ?
എന്താടാ ഡിസ്കസ് ത്രോയാ?
ആ, പണ്ട് ഞാൻ ഡിസ്കസറിൽ പങ്കെടുത്തിട്ടൊക്കെ ഉണ്ട്.
ഡിസ്കസ് ത്രോയ്ക്കൊക്കെ പോയിട്ടുണ്ടോ?
അതൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അജി, എന്തിന് കാണുന്നത്? അജി, അത് മോശം.
എന്തോന്ന്
ഒരു ചേച്ചി ഇരുന്ന് കിണറിന് ഉമ്മ ഒഴിക്കുന്നു.
സുമതി സുമതി സുമതി.
അണ്ണ വന്ന അണ്ണ
ഓ വന്ന് അണ്ണ വന്നു. പിന്നെ പതിവ് പരിപാടി തന്നെ.
അണ്ണ
ആ മുരളിക്കുന്നു. ഇന്നെന്തായിരുന്നു അവന്റെ സംശയം?
എന്തോ സ്വപ്നം കണ്ടെന്ന് എന്നെ കല്യാണം കഴിക്കണത് ആരോ, ആ കല്യാണം കഴിച്ചത് ആരെന്നും ചോദിച്ചോണ്ടാണ് ഇന്ന് എന്നെ വെളിയിൽ ഇറക്കി കിടത്തിയത്.
ഇത് ഇങ്ങനെ വിട്ടാ പറ്റൂല സുമതി.
ആ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അങ്ങേർക്ക് തുടങ്ങിയ സംശയമാണ് എനിക്ക് ഇത്തിരി സൗന്ദര്യം കൂടിപ്പോയത് എന്റെ തെറ്റാണ് അണ്ണ.
അതിലെനിക്കൊരു സംശയമുണ്ട്, നീ കാര്യം പറ.
അണ്ണൻ അറിയാലോ അണ്ണ, ഈ വീട്ടിനകത്തൊരു കട്ടിലില്ല.
ആ
ഞാൻ കട്ടിലിന്റെ അടിയിൽ ആരെങ്കിലും കയറ്റി ഒളിപ്പിക്കുമെന്നും പറഞ്ഞ് ആ കട്ടിലെടുത്ത് വിറ്റ് കളഞ്ഞങ്ങേര്.
സൈക്കോ
ഇനി വേറെ എവിടെയോ ഒരു സ്ഥലത്ത് കാമുകനെ മറ്റേ കർട്ടന്റെ അകത്ത് ഒളിപ്പിച്ചു എന്നും പറഞ്ഞ് ഈ വീട്ടിൽ കിടന്ന കർട്ടൻ മുഴുവൻ എടുത്ത് അങ്ങേര് കത്തിച്ചു കളഞ്ഞു.
Psycho pro.
അണ്ണ കണ്ട അവിടെ ഒരു വാഴത്തോട്ടം കാണണ്ട.
അവിടെ വാഴയൊന്നുമില്ലല്ലോ, മതിൽ മാത്രമല്ലേ ഉള്ളൂ.
ആ വാഴത്തോട്ടത്തിനകത്ത് എന്റെ കാമുകന്മാര് വന്ന് ഒളിച്ചിരിക്കുമെന്ന് പറഞ്ഞ് ആ 50 വാഴ ഇങ്ങനെ വെട്ടിക്കളഞ്ഞു.
Psycho pro max.
എല്ലാം പോട്ടണ്ണ, ഈ വീട്ടിന്റെ മുകളിൽ കൂടെ ഒരു പ്ലെയിനിന് പറന്നു പോകാൻ പറ്റൂല. ആ പ്ലെയിനിനകത്തുനിന്ന് ഗ്രീൻ സിഗ്നൽ പൈലറ്റ് എന്നെ കാണിക്കാൻ വേണ്ടി അടിക്കണതാണെന്നും പറഞ്ഞ് അങ്ങനെ വെളിയിലിറങ്ങി ആ പ്ലെയിനെ കല്ലെടുത്തെറിയും.
Psycho pro max ultra.
ചെയ്യാനാണ് എനിക്ക് അത്രയും വിഷമം.
കേരള കടൽ തീരത്ത്, കേരള കടൽ തീരത്ത് സുധമാമി വരാൻ സാധ്യത.
സുധമാമി അല്ലടാ മോളിക്കുഞ്ഞമ്മ.
ആണ്ടാ എഴുതിക്കണ്.
എടാ സുനാമി.
അത് അത് അത്
സുമതി, ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് മാനസിക രോഗമാണ് സുമതി, മാനസിക രോഗം.
ഭർത്താവ് വീട്ടിൽ നിന്നും ഇറക്കി വിട്ട ഭാര്യ മുൻ കാമുകനുമായി വന്ന് പ്രതികാരം ചെയ്തു. അങ്ങനെ വേണം, അതൊക്കെ അങ്ങനെ അങ്ങനെ വേണം, പ്രതികാരം ചെയ്യണം. പ്രതികാരം ചെയ്തവനാ.
നമ്മക്കേ ഈ സാധനത്തിലൊന്ന് പിടിച്ചാലോ?
ഈ സാധനത്തിൽ പിടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ എന്റെ ഭർത്താവ് ഇറങ്ങി വന്ന് ആ കൈ അങ്ങ് വെട്ടിക്കളയും.
അയ്യോ, അവിടെ പിടിക്കണ കാര്യമല്ല പറഞ്ഞത്, ഈ വാർത്തയിൽ നമുക്കൊന്ന് പിടിച്ചാലോ?
ഇത് എവിടെ നടന്നേ നമുക്ക് അറിഞ്ഞൂടല്ലോ.
എടാ ഹരി, ഇതെവിടെ നടന്നേടാ സംഭവം?
പത്രത്തില്
ഓ എന്റെ എടാ, ഈ സംഭവം എവിടെ നടന്നേന്ന്?
സംഭവം ഗോവ.
ഓ എന്റെ പൊന്നെ.
വാ വാ.
സംഭവം കണ്ട, ഭർത്താവ് വീട്ടിൽ നിന്നും ഇറക്കി വിട്ട ഭാര്യ കാമുകനുമായി വന്ന് പ്രതികാരം ചെയ്തു.
കാമുകനാ?
കാമുകനുമായി വന്ന് പ്രതികാരം ചെയ്തു.
ഇതെന്റെ കാമുകനാ?
അല്ലെന്ന് കുറച്ചു നേരത്തേക്ക് ഇവനാണ് നിന്റെ കാമുകൻ.
പിന്നെ
ഇപ്പൊ ഇല്ലാത്ത കാമുകന്റെ പേര് പറഞ്ഞല്ലേ ഇവിടെ പ്രശ്നം.
ഓ
അങ്ങനെ ഒരു കാമുകനെ നമ്മൾ സൃഷ്ടിക്കുന്നു.
പ്രശ്നാവോ?
ഒരു പ്രശ്നവുമില്ല, നീ ഒന്ന് സമാധാനിച്ചാ. എടാ ഹരി,
അണ്ണാ മുൻ കാമുകൻ എവിടെ അണ്ണാ? കണ്ടില്ല, ഞാൻ നോക്കി കാണാനില്ല.
എടാ നീയാണ് മുൻ കാമുകൻ.
ഞാനാ?
ആ എടാ പറയട്ടെടാ, ഒരു കുടുംബം രക്ഷപ്പെടണ കാര്യമാണ്.
ഞാൻ മുൻ കാമുകനാകാൻ പറ്റുന്നില്ല. അപ്പൊ എന്റെ കുടുംബം തകരണ കാര്യം നിങ്ങൾ പറയണത്.
നീ പറയണ കേക്കടാ. നിനക്ക് പത്രം ഇടണോ?
പത്ര വേണം.
മാസം ശമ്പളം വേണോ? അണ്ണൻ തരും, രവീന്ദ്ര അണ്ണൻ നിനക്ക് പൈസ തരും. നീ ഇപ്പൊ കൂടെ അയക്കണം കേട്ടാ. പറയണ നീ കേക്കണം. നീ ഒന്നും ചെയ്യണ്ട.
എങ്ങനെ നിൽക്കണം പറ. ആ,
ഞാൻ മുരളിയെ വിളിക്കും, ഇവിടെ ഒരു വിഷയം ഉണ്ടാക്കും. അപ്പൊ നീ പറയും നിനക്ക് വയ്യെങ്കിൽ ഞാൻ നോക്കാടാ.
നിനക്ക് വയങ്കി ഞാൻ നോക്കാടാ. അത് മതി.
എടാ നിനക്ക് വയ്യെങ്കിൽ ഞാൻ നോക്കാടാ.
നിനക്ക് വയങ്കി ഞാൻ നോക്കാടാ.
എടാ ഇത്തിരി സ്ട്രോങ് ആയിട്ട് പറയടാ. അത് മതി മതി, ഇത്ര സംഭവമേ ഉള്ളു.
നിനക്ക് വയങ്കി ഞാൻ നോക്കാടാ. മതിയാ? ഇത് ആരടുത്ത് പറയണം?
മുരളിയെ ഞാൻ വിളിക്കും, ഇവിടെ ഒരു വിഷയം ഉണ്ടാക്കും.
ആ,
നീ എന്തിനു മുരളി ഇവിടെ വിഷയം ഉണ്ടാക്കുന്നു, സുമതിയെ പുറത്തിറങ്ങി കിടക്കുന്നു എന്ന് ഞാൻ ചോദിക്കുമ്പോ നീ പറയണം പോയതാ, നിനക്ക് വയ്യെങ്കിൽ ഞാൻ നോക്കാടാ.
നിനക്ക് വയങ്കി നോക്കാടാ.
ഓക്കെ ഓക്കെ, തെറ്റ്, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ഓക്കെ, നിനക്ക് വയങ്കി നോക്കാടാ.
ശരിയാവോ?
ശരിയാവും. ഒന്നുകിൽ ഇത് ശരിയായ അവൻ നിന്നെ വിളിച്ചോണ്ട് അകത്തോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇന്ന് രണ്ടും രണ്ട് പാത്രമാവും.
അയ്യോ, അപ്പൊ രണ്ട് പാത്രമായാ?
ഒരെണ്ണത്തിൽ ചോറ് വെക്കാം, ഒരെണ്ണത്തിൽ കറി വെക്കാം.
അല്ലടാ, ഒന്നും കൂടെ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരിപ്പ് കറിയും കൂടെ വരും.
അല്ലേ, സംശയങ്ങൾ ക്ലിയർ ചെയ്തതാണ്.
എടാ നീ പറയണ കേട്ടാ, നിനക്ക്
നിനക്ക് വൈകി നോക്കാടാ, അത്ര വെള്ളു കൈ.
സുമതി സാധാരണ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോ അവൻ വന്ന് സുമതി എന്ന് വിളിക്കുമ്പോ അണ്ണാന്ന് പറഞ്ഞ് നീ പോകും.
നിനക്ക് വൈകി നോക്കാടാ, അതല്ലേ?
ഇന്ന് എടാ
ആ
നിനക്ക് വൈകി നോക്കാടാ, അത് മതിയല്ലോ. നിനക്ക് വൈകി
നിനക്ക് വയ്യെങ്കിൽ ഞാൻ നോക്കാടാ.
നിനക്ക് നീ കയ്യിന്നും കാലിന്നും ഒന്നും ഇടണ്ട, നീ വായിന്ന് നിനക്ക് വയ്യെങ്കിൽ ഞാൻ നോക്കാടാ.
കൈ നിട്ട് കളിക്കണം. അണ്ണൻ കറക്റ്റായിട്ട് പറയണം. അണ്ണൻ പറയണം, ഞാൻ ഇവിടെ നിൽക്കാം. ഞാൻ ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ചുണ്ടനക്കാം, അണ്ണൻ ഡബ്ബി. അത് നല്ല ഐഡിയയാണ്.
നീ ഇട നടക്കൂല സുമതി, നീ പോ നിന്റെ കാര്യം. നീ നാളെ തൊട്ട് പത്രോടാണെന്ന് പറഞ്ഞ അങ്ങനെ എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കാര്യം പറഞ്ഞു ഒരു സഹായം ചെയ്യാൻ മനുഷ്യനെ പറ്റൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നിനക്ക് വാങ്ങി നോക്കാടാ, നിനക്ക് വാങ്ങി നോക്കാടാ, നിനക്ക് വാങ്ങി നോക്കാടാ, നിനക്ക് വാങ്ങി നോക്കാടാ. പറയാം, ഞാൻ പറയാം.
ആ പറ.
ഇപ്പൊ അവക്കാട എന്ത് ചെയ്യണം അണ്ണാ? അവക്കാട
അവക്കാടെ കാടക്കോഴിയൊന്നും അല്ലടാ, നിനക്ക് വയ്യെങ്കിൽ ഞാൻ നോക്കാടാ
നിനക്ക് വൈകി ഞാൻ നോക്കാടാ, ഇത്രയും മതി.
നോക്കാടാ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ടെൻഷൻ അടിക്കണം എന്തിന്?
അതിന് ആരെ ടെൻഷൻ അടിക്കുന്നു?
ഞാൻ എന്റെ കൈ നോക്ക്, ടെൻഷൻ അടിക്കണം എന്തിന്?
ആ
കൂളായിട്ട് പറയടാ, നിനക്ക് വൈകി നോക്കാടാ, ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളു. അപ്പൊ ഞാൻ മുരളിയെ വിളിക്കും, വിഷയം ഉണ്ടാക്കും. മുരളി വരുമ്പോ നീ പറയണം നിനക്ക് വയ്യെങ്കിൽ ഞാൻ നോക്കാടാ. ഓക്കെ പറയണേ.
കറക്റ്റായിട്ട് പറയണേ,
നിനക്ക് വൈകി നോക്കാടാ, ഇത്രയല്ലേ ഉള്ളൂ.
പറയണേ.
മുരളി മുരളി,
നിനക്ക് വൈകി നോക്കാടാ, ടെൻഷൻ അങ്ങനെ അങ്ങനെ അഭിനയി.
എടാ എന്നോട് അല്ലടാ, മുരളി വരുമ്പം പറയടാ.
നിനക്ക് വയ്യെങ്കിൽ ഞാൻ നോക്കാടാ.
ഇനി നീ കൂടെ പറഞ്ഞു കാര്യം കൂടെ അവൻ വേളവി.
മുരളി, മുരളി ഒന്ന് പുറത്തോട്ട് വരണം. മുരളി,
എന്താ രവി?
ഞാന്
നിനക്ക് ഭയങ്കര നോക്കാടാ,
മുരളി ഇവിടെ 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 പത്രത്തിന്റെ
പത്രത്തിന്റെ പൈസ തന്നല്ല, പിന്നെന്ത് കിടന്ന്?
നിനക്ക് ഭയങ്കര നോക്കാടാ, നിനക്ക് ഭയങ്കര നോക്കാടാ,
എനിക്ക് വയ്യ നോക്കാണ്.
മുരളി, അതായത് സംഭവം ഈ ഞാനൊരു
ആ രവി, ആ
നിനക്ക് ഭയങ്കര നോക്കാടാ. കറക്റ്റാണ്, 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 കറക്റ്റ് കറക്റ്റ് കറക്റ്റാണ് ഞാൻ പറഞ്ഞത്.
എടാ ഇപ്പഴല്ലടാ, ഇപ്പഴല്ല പറയുന്നത്,
കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്?
ഇപ്പഴല്ല ഞാൻ പറയുമ്പോ.
ഡി ഡി
നിനക്ക് ഭയങ്കര നോക്കാടാ, നിനക്ക് ഭയങ്കര നോക്കാടാ,
രവി രവി രവി,
നിനക്ക് നോക്കാടാ,
ഇത് ഏത് ഏറുക്ക ഇത്?
അത് എന്നോട് പത്രം ഇടാനായിട്ട് വന്ന പയ്യെ പ്രശ്നമുണ്ട്, അത് പോട്ടെ.
ആ ആ ആ കാര്യം
നിനക്ക് ഭയങ്കര നോക്കാടാ. Correct correct correct.
എടാ ഇപ്പഴല്ലടാ പ്രശ്നമുണ്ട്.
നിനക്ക് ഭയങ്കര നോക്കാടാ, കറക്റ്റല്ലേ?
ഇവനൊക്കെ പറഞ്ഞു വിട്.
ഇത് ഈ പയ്യൻ നിന്റെ കുടുംബമായിട്ട്
നിനക്ക് ഭയങ്കര നോക്കാടാ, നിനക്ക് ഭയങ്കര നോക്കാടാ,
ഡേ ഡേ ഡേ, അവ എന്തിനൊക്കെ പറയണത്?
നിനക്ക് ഭയങ്കര നോക്കാടാ, നിനക്ക് ഭയങ്കര നോക്കാടാ,
ഏ ആടാ നീ?
സുമതി, സുമതി, ഇത് ആരെന്ന് പറഞ്ഞോട് സുമതി, ഇവന് ഭ്രാന്താ സുമതി.
നിനക്ക് ഭയങ്കര നോക്കാടാ,
നിങ്ങൾ ഇത്രയും നാൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന എന്റെ കാമുകൻ.
നിനക്ക് ഭയങ്കര നോക്കാടാ, നിനക്ക് ഭയങ്കര നോക്കാടാ.
ആ ഹിന്ദിക്കാരാ.
അല്ല മലയാളി, നിനക്ക് ഭയങ്കര ഞാൻ നോക്കാടാ,
ആടാ നീ, ആടാ നീ, സത്യം പറ, ആടാ നീ.
നിനക്ക് ഭയങ്കര നോക്കാടാ, നിനക്ക് ഭയങ്കര നോക്കാടാ,
എടാ ഉടല്
അല്ല മുരളി,
നിനക്ക്
ഉടല് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചേടാ, കാണിച്ച്.
നിനക്ക് ഭയങ്കര നോക്കാടാ.
പ്രശ്നം കുഴപ്പമില്ല, എന്ത് വന്നാലും മുരളി എടാ പോവല്ലേ, എടാ നില്ലടാ, നില്ലടാ, പറയട്ടെ, പറയട്ടെ.
ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞു പോട്ടാ. അല്ല എന്നെ
എന്ത് വന്നാലും നീ അകത്ത് കയറി പോവരുത്.
ഇല്ല,
അവൻ ബാഗ് എടുത്തോണ്ടൊന്ന് പുറത്തോട്ട് എറിയാൻ വന്ന് പോയതാണ്. പോകരുത്, കൂടെ കട്ടയ്ക്കുന്ന ഇന്ന് ഈ വിഷയം നമുക്ക് പരിഹരിക്കണം.
ഞാൻ പോട്ടാ, ഞാൻ പോട്ടാ.
നീ അവിടെ നില്ലടാ, അവിടെ
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ഞാൻ എന്ത് ചെയ്യണം?
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, വരട്ടെ. അവൻ പ്രശ്നമാണ്, ബാഗും കൊണ്ടുവന്ന് എടുത്തെറിയും.
ആ
എടുത്തെറിയുമ്പോ നീ പറയും, വീണ്ടും പറയണം, നിനക്ക് വയ്യെങ്കിൽ ഞാൻ നോക്കാടാ.
അത് മതി, അത് പറയാം.
ഓക്കെ, പറ പറ.
നിനക്ക് വയ്യെങ്കിൽ ഞാൻ നോക്കാടാ.
ആ നിനക്ക് ഓക്കെയാണ്, ഞാൻ ഓക്കേടാ. അതല്ലേ പറയാം, പറയാം,
അല്ല, നിനക്ക് വയ്യെങ്കിൽ ഞാൻ നോക്കാടാ.
അത് പറയാം. ടെൻഷൻ അടിക്കല്ലേ, ഓക്കെ ആണെങ്കിൽ ഓക്കേടാ, തീർന്നു.
അറിയാല്ല.
ഓക്കെ ഓക്കെ. ഇത് ആരൊക്കെ വയ്യാണ്ടിരിക്കണമെന്ന് എനിക്കറിയാമേ.
ഞാൻ പറയാം,
അയ്യോ അയ്യോ.
നിനക്ക് ഭയങ്കര നോക്കാടാ.
നിനക്ക് വേണ്ടെങ്കിൽ എനിക്ക് വേണ്ടടാ, നിനക്കുണ്ടെങ്കിൽ എനിക്കുണ്ടടാ, ആണെങ്കി ഉണ്ടടാ, ഇല്ലെങ്കിൽ എന്തടാ എന്തടാ നിനക്ക് നിനക്ക് ഓക്കെ.
ആയിരുന്നു പരിപാടി അല്ലേടി?
മുരളി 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 കുടുംബ മുരളി പറയണ മുരളി.
കണ്ട അവനായിരുന്നല്ലേ? ഞാൻ പെട്ടി അറിയൂടി ഞാൻ.
നിനക്ക് വേണമെങ്കിൽ എനിക്ക് നോക്കടാ, നിനക്ക് വേണമെങ്കിൽ ഞാൻ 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 നോക്കടാ.
അയ്യോ അയ്യോ ഹരി ഹരി ഡൈ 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 ഹരി
എവിടാ? നിനക്ക് വേണമെങ്കിൽ ഞാൻ നോക്കടാ,
ഹരി ഡൈ
നിനക്ക് വേണമെങ്കിൽ ഞാൻ നോക്കടാ, നിനക്ക് വേണമെങ്കിൽ ഞാൻ നോക്കടാ,
ഹരി മോനെ മോനെ പറ പറ പറ.
നിനക്ക് വേണമെങ്കിൽ ഞാൻ നോക്കടാ, നിനക്ക് വേണമെങ്കിൽ ഞാൻ നോക്കടാ, നിനക്ക് വേണമെങ്കിൽ ഞാൻ നോക്കടാ.
അയ്യോ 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 അവൻ കൊല്ലുവോ എന്തോ.
അയ്യോ അമ്മാ, എന്റെ അണ്ണനെ എന്തിനാ അടിക്കുന്നത്?
അയ്യോ ഹരി മോനെ മക്കളെ അയ്യോ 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 ഫോൺ വരണ, കോള് കാണാനില്ല കാണാനില്ല. ആര്? ഹലോ.
ഹലോ, ഹരിയുടെ അച്ഛനാണേ.
ആ ആ അയ്യോ അണ്ണാ പറയണ.
ഹരി പത്രം ഇട്ട് തീർന്നാ?
ഹരി പത്രം ഇട്ടിട്ടൊരു അരമണിക്കൂർ കൂടെ കഴിയുമ്പോ വരും.
അതെ, അവനെ പെട്ടെന്ന് കൊണ്ടുവരണേ.
എന്തണ്ണാ?
അവൻ ഗുളിക കഴിക്കാതാണ് വന്നത്. അവനെ ഗുളിക കഴിക്കാതാണ് വന്നത്.
ഗുളിക കഴിച്ച
അതെ, ഒരു വയ്യാത്ത പയ്യനല്ലേ, അവനെ ഒന്ന് നിർബന്ധിക്കല്ലേ കേട്ടാ.
ആണോ?
നിർബന്ധിച്ചാ വിഷയമാവും.
ആണോ?
പെട്ടെന്ന് വിടണേ.
അയ്യോ ഇപ്പൊ വിടാ, ജീവനുണ്ടെങ്കി അവനെ കൊണ്ടുവന്നാക്കാം അവിടെ.
നിങ്ങളല്ലേ അവനെ നിർബന്ധിച്ചതണ്ണാ?
ഞാനറിഞ്ഞു. അയ്യോ അയ്യോ മുരളി എവിടെ?
അണ്ണാ എനിക്കറിഞ്ഞൂടാ
മുരളി മുരളി അയ്യോ
നിനക്ക് വൈകി നോക്കാടാ, നിനക്ക് വൈകി നോക്കാടാ. അവൻ അവിടെ അടിച്ചിട്ടുണ്ട്, ഞാൻ അവിടെ അടിച്ചിട്ടുണ്ട്,
മുരളി പറയട്ടെ മോനെ. ഹരി ഇടാ
അവനെ അടിച്ചിട്ട് ഞാൻ.
പറയട്ടെ മാമൻ,
നിനക്ക് വയ്യെങ്കി ഞാൻ നോക്കാടാ,
മാമൻ പറയട്ടെ, മാമൻ പറയട്ടെ, നീ കേക്ക്, മാമൻ പറയട്ടെ.
നിനക്ക് വയ്യെങ്കി നോക്കാടാ,
അണ്ടാ ഇങ്ങ് തിരിഞ്ഞില്ല നീ.
നിനക്ക് വയ്യെങ്കി നോക്കാടാ.
എന്തിനിതൊക്കെ വിട്. അതായത് രവിമാമൻ പറയണ മക്കൾ കേക്കണം. നമുക്ക് പോണ വഴിക്കൊരു 3 പൊറോട്ടയും ഒരു ബീഫും മേടിച്ച് കഴിക്കാം കേട്ടാ.
അത് എടുത്തോട്ടാ,
മക്കൾക്ക് വേണോ?
എടുത്താ.
എടുക്കണേക്കെ കൊള്ളാം, മക്കൾ ആരും ഒന്നും ചെയ്യല്ലേ കേട്ടാ.
ഇല്ല ഇല്ല,
അക്രമം ഒന്നിനും ഒരു പരിഹാരമല്ല. നമ്മളൊരു കുടുംബം സെറ്റാക്കാനാണ് വന്നത്. മക്കൾ വണ്ടി വീതി നമുക്ക് പോവാ കേട്ടാ. വേണ്ടാ സൈക്കിൾ പിടിക്കാ. സുമതി നിന്നെ ദൈവം രക്ഷിക്കുവടി. പോവാ കേട്ടാ മക്കൾ. ഒന്നും
അണ്ണാ.
അയ്യോ അയ്യോ.
സുമതി, ആ കിറുക്കം പോയ അടി.
എന്തോ പോയണ്ണ.
ഞാൻ വെറുതെ നിന്നെ സംശയിച്ച്.
നിങ്ങളൊരൊറ്റ ഒരുത്തന്റെ സംശയം കാരണമാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. നിങ്ങൾക്കല്ലേ സ്വപ്നത്തിൽ കാണുന്ന എനിക്ക് പോലും അറിഞ്ഞൂടാ തന്റെ കാമുകൻ ആരെന്ന് അറിയണോന്ന് പറഞ്ഞ്, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്.
ഇനി മേലെ ഞാൻ സ്വപ്നം കാണുകയില്ല, നിന്നെ സംശയിക്കില്ല കേട്ടാ.
തന്നെ? ഉറപ്പല്ലേ?
ഉറപ്പ്.
അപ്പൊ നമുക്ക് അകത്തോട്ട് പോവാം.
ഈ വാർത്ത പത്രത്തിൽ വരുന്നതിന് മുമ്പ്
നിനക്ക് ഇങ്ങനെ നോക്കാടാ.
ഇങ്ങോട്ട് എടാ കൊന്നാടാ. അയ്യോ അയ്യോ അയ്യോ.
അണ്ണ എന്തിനാ സ്വന്തമായിട്ട് അടിക്കുന്നത്?
ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട് സ്കിറ്റ് അടിച്ചു നിർത്തണമെന്ന്.
അങ്ങനെയല്ല പറഞ്ഞത്.
അയ്യോ,
അല്ല, പഞ്ചിനടിച്ച് നിർത്തണമെന്ന്. നിനക്ക് നോക്കാൻ വേണ്ടി ഇവനെ ഞാൻ നോക്കാടി.